Hi all, welcome to Cric Arena. ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ആദ്യത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ അഹമ്മദാബാദിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. 2 ദിവസങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിന്റെ ആദ്യ ഇന്നിങ്സ് 162 റൺസിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 448 റൺസ് എന്ന നല്ല ഒരു സ്കോറിലാണ് ഉള്ളത്. 286 റൺസിൻ്റെ ലീഡ് നിലവിൽ ഇന്ത്യക്കുണ്ട്. 3 താരങ്ങൾ സെഞ്ചുറി നേടിയതാണ് ഏറ്റവും സവിശേഷമായ കാര്യം. KL Rahul century നേടി. അതിനുശേഷം ധ്രുവ് ജൂറലിന്റെ ഒരു സെഞ്ചുറി ഉണ്ടായിരുന്നു. കൂടാതെ രവീന്ദ്ര Jadeja കൂടി സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ട്. 176 പന്തുകളിൽ നിന്ന് 104 റൺസുമായി Jadeja ഇപ്പോഴും ക്രീസിൽ തുടരുകയാണ്. 6 ഫോറുകളും 5 സിക്സറുകളും സ്വന്തമാക്കാൻ ജഡേജയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതോടൊപ്പം ഒരു റെക്കോർഡ് കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരങ്ങളുടെ കാര്യത്തിൽ MS Dhoni ക്കൊപ്പം എത്താൻ ഇപ്പോൾ ജഡേജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് Dhoni Test Cricket ഇൽ ഇന്ത്യക്ക് വേണ്ടി 78 സിക്സറുകളാണ് നേടിയിട്ടുള്ളത്. രവീന്ദ്ര ജഡേജയും 78 സിക്സറുകൾ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിക്സർ കൂടി നേടിയാൽ Dhoni യെ Jadeja മറികടക്കും. എന്നാൽ ഇനിയും ഒരുപാട് താരങ്ങളെ ഇപ്പോൾ ജഡേജയ്ക്ക് മറികടക്കാനുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഋഷഭ് പന്താണ് വരുന്നത്, 90 സിക്സുകൾ. അതോടൊപ്പം തന്നെ വീരേന്ദ്ര സെവാഗ് കൂടി അവിടെയുണ്ട്. അദ്ദേഹവും ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ 90 സിക്സറുകൾ നേടിയിട്ടുണ്ട്. അതിനുശേഷം രോഹിത് ശർമ്മ വരുന്നു, 88 സിക്സറുകൾ. പിന്നീടാണ് Dhoni യും ജഡേജയും ഇപ്പോൾ വരുന്നത്. ഏതായാലും Jadeja മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തുന്നത്. വലിയ ഒരു ലീഡിലേക്കാണ് India ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.